വളരെ പ്രതീക്ഷയോടുകൂടിയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ SANJU സാംസൺ ഈ സീസണിലെ പ്രതീക്ഷകൾ പങ്കുവച്ചത്. എന്നാൽ ആദ്യ മൂന്ന് മത്സരത്തിലും ക്യാപ്റ്റൻസി ഏൽപ്പിച്ച റിയാൻ പരാഗിനെയും വലിയ പ്രതീക്ഷയോടെ ഇവർ നോക്കി. എന്നാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താണെന്ന് തന്നെയാണ് ആദ്യം ബോളിങ്ങിലൂടെ രാജസ്ഥാൻ തെളിയിച്ചിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ എടുപ്പിച്ചത്. Abhishek Sharma, Travis Head, Ishan Kishan, Nitish Reddy, Klaasen എന്നിവരെല്ലാവരും വരുന്നവരും പോകുന്നവരെ കൊണ്ട് സിക്സ് അടുപ്പിച്ചുകൊണ്ടാണ് രാജസ്ഥാൻ അടി ഇരുന്ന് വാങ്ങിയതെന്ന് പറയാം. ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ തകർത്തു. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേർന്ന് മൂന്ന് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ്. പിന്നാലെ ട്രാവിസ് ഹെഡിന്റെ പുറത്താകൽ. എന്നാൽ ISHAN KISHAN മറുവശത്ത് നിലയുറപ്പിച്ചത് ഒരുപാട് വൈകിയാണ് റോയൽസ് ക്യാമ്പ് പറഞ്ഞത്. കാരണം അപ്പോഴേക്കും ISHAN അമ്പതും കഴിഞ്ഞ് സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. ക്യാച്ചുകൾ എടുക്കാതെയും മിസ് ഫീൽഡിങ്ങിലൂടെയും ഒരുപാട് റണ്ണുകൾ ഹൈദരാബാദിന് കിട്ടി. പക്ഷേ എല്ലാം പഠിച്ച രാജസ്ഥാൻ വിക്കറ്റ് എടുക്കാൻ മാത്രം മറന്നു എന്ന് പറഞ്ഞ അവസ്ഥയായി. പ്രധാനപ്പെട്ട ബോളർമാർ റൺസ് വഴങ്ങി. റൺസ് വഴങ്ങി എന്നതിനേക്കാൾ കൂടുതൽ രാജസ്ഥാൻ ബോളർമാരുടെ മേൽ വെടിക്കെട്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റർമാർ നടത്തിയത്. പതിനെട്ട് ബോളിൽ നാൽപ്പത്തി ഒമ്പത്, ഇരുപത്തിനാല് ബോളിൽ അമ്പത്തിരണ്ട്, ഇരുപത്തിനാല് ബോളിൽ എഴുപത്തിയാറ്, ഇരുപത്തിനാല് ബോളിൽ അമ്പത്തിയൊന്ന്, ഇരുപത്തിനാല് ബോളിൽ നാൽപ്പത്തിനാല്. ഇതെല്ലാം ബാറ്റർമാർ അടിച്ചെടുത്ത റൺസല്ല, രാജസ്ഥാൻ ബോളർമാർ വിട്ടുകൊടുത്ത റൺസാണ്. നാല് ഓവറിൽ എഴുപത്തിയാറ് റൺസാണ് വമ്പൻ പൈസയ്ക്ക് ടീമിലെത്തിച്ച JOFRAARCHAR വിട്ടുകൊടുത്തത്. ഇത്തിരി ഭേദമായി നിന്നത് നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്ത തുഷാർ ദേശ്പാണ്ഡെയാണ്. മൂന്ന് പ്രധാന വിക്കറ്റുകളും ദേശ്പാണ്ഡെ നേടി. തീക്ഷണ മാറി മാറി നോബോൾ എറിഞ്ഞിട്ടും കാര്യമായ ഒന്നും സംഭവിച്ചില്ല. ഫസലുൽ ഫറൂഖിയെയും അടിച്ചു തകർത്തു. എല്ലാം കൊണ്ടും മിസ്ഫീൽഡിന്റെ പേരിലും ക്യാപ്റ്റൻസി ഫീൽഡ് പ്ലേസ്മെന്റിന്റെ പേരിലും രാജസ്ഥാൻ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ രാജസ്ഥാൻ ക്യാമ്പ് എയറിലാണ്. എന്തിനാണ് ഇത്രയും പൈസ കൊടുത്ത് ചെണ്ടകളെ വാങ്ങിച്ചതെന്നാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ചോദിക്കുന്നത്. ബോൾട്ടിനെയും അശ്വിനെയും ചഹലിനെയുമൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് എന്തിനിവരെ വാങ്ങിയെന്ന് ആരാധകരോട് രാജസ്ഥാൻ മറുപടി പറഞ്ഞേ തീരൂ. നാൽപ്പത്തിയേഴ് പന്തിൽ പതിനൊന്ന് ഫോറും ആറ് സിക്സും അടക്കം നൂറ്റിയാറ് റൺസ് നേടിയാണ് ISHAN KISHAN നോട്ടൌട്ടായി നിന്നത്. I P എല്ലിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളൊന്നാണത്. ട്രാവിസ് HEAD അറുപത്തിയേഴും KLASSEN മുപ്പത്തിനാലും നിതീഷ് റെഡ്ഡി മുപ്പതും അഭിഷേക് ശർമ്മ ഇരുപത്തിനാല് റൺസുമാണ് നേടിയത്. I P L ചരിത്രത്തിലെ ഏറ്റവും രണ്ടാമത്തെ ഉയർന്ന ടോട്ടലാണ് ഇന്ന് ഇരുന്നൂറ്റി എൺപത്തിയാറ്. രണ്ടാം ബാറ്റിംഗിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് മത്സരത്തിൽ വിജയിക്കാം.